നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. H1B വിസയുള്ളവരുടെ പങ്കാളികൾക്ക് യുഎസിൽ തൊഴിലെടുക്കാൻ അനുമതി നൽകുന്ന നിയമം റദ്ദാക്കണമെന്ന ആവശ്യം യുഎസ് കോടതി തള്ളി. അമേരിക്കയിലെ ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് താൽക്കാലിക ആശ്വാസം നൽകുന്ന തീരുമാനമാണ് ഇത്. കൊളംബിയ അപ്പീൽ കോടതിയിലെ മൂന്നംഗ ബെഞ്ചിന്റേതാണ് തീരുമാനം. കേസ് പരിഗണിച്ച കോടതി ഇത് കീഴ്ക്കോടതിയിലേക്ക് തന്നെ കൈമാറുകയും ചെയ്തു. സേഫ് ജോബ്സ് USA എന്ന കൂട്ടായ്മയാണ് H1B visa ഉടമകളുടെ ജീവിത പങ്കാളികൾക്ക് H4 ആശ്രിത വിസയിൽ ജോലി ചെയ്യാൻ അനുമതി നൽകുന്ന നിയമം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്തത്. H1B വിസക്കാർ, ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്നവർ തുടങ്ങിയവരുടെ ജീവിത പങ്കാളികൾക്ക് H4 ആശ്രിത വിസയിൽ ജോലി ചെയ്യാമെന്ന നിയമം 2015-ൽ ഒബാമ ഭരണകൂടമാണ് പാസാക്കിയത്. വിദേശ രാജ്യങ്ങളിലെ ഉന്നത ബിരുദധാരികൾക്ക് അമേരിക്കയിൽ തൊഴിലെടുക്കാൻ അനുമതി നൽകുന്ന H1B വിസയുടെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിസ പരിഷ്കരണ നടപടികളുടെ ഭാഗമായി $10 ആണ്, അതായത് ഏകദേശം 712 രൂപയാണ് വർദ്ധിപ്പിച്ചത്. തിരിച്ചു നൽകാത്ത ഈ ഫീസ് വഴി വിസ നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നടത്താനാകുമെന്ന് അധികൃതർ സൂചിപ്പിച്ചു. വിസയ്ക്ക് അപേക്ഷിക്കുന്നത് ഇലക്ട്രോണിക് രജിസ്ട്രേഷൻ സമ്പ്രദായം വഴിയാക്കിയിരുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വിദഗ്ധരുടെ കുറവ് നികത്താൻ അമേരിക്ക വിദേശ പൗരന്മാർക്ക് നൽകുന്ന വിസയാണ് H1B. ഇന്ത്യയിലെ IT വിദഗ്ധരാണ് ഈ വിസ കൂടുതലും ഉപയോഗപ്പെടുത്തുന്നത്. ഈ വിസ പ്രകാരം വിദേശ കമ്പനികൾക്ക് ഉന്നത ബിരുദമുള്ള വിദഗ്ധ തൊഴിലാളികളെ അമേരിക്കയിലേക്ക് റിക്രൂട്ട് ചെയ്യാനാകും. അതേസമയം ഇന്ത്യൻ IT കമ്പനികൾക്ക് അമേരിക്ക H1B visa നിഷേധിച്ചതിൽ മോദി സർക്കാരിനെ കുറ്റപ്പെടുത്തി AICC general secretary Priyanka ഗാന്ധിയും രംഗത്ത് വന്നിരുന്നു. ആരുടെ ക്ഷേമമാണ് BJP സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് ജനങ്ങൾ ചോദിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി ട്വിറ്ററിലൂടെ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ സംഘടിപ്പിച്ച ഹൗഡി മോദി പരിപാടിയിൽ പങ്കെടുക്കാനായി പോയിരുന്നു. എന്നാൽ ഇന്ത്യക്കാർക്ക് H1B visa നിഷേധിക്കുന്ന നടപടി വർദ്ധിപ്പിക്കുകയാണ് അമേരിക്ക ചെയ്തതെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ തകർന്നിരിക്കുകയാണ്. സേവന മേഖല നിലം പരിശായി. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. പൊതുജനങ്ങൾ വലിയ തകർച്ച നേരിടുന്നത് ഭരണകൂടം ഗൗരവമായി കാണുന്നില്ലെന്നും പ്രിയങ്ക ഗാന്ധി ആരോപിച്ചിരുന്നു. ഇന്ത്യക്കാർക്ക് H1B visa Trump സർക്കാർ നിരസിക്കുന്നതിന്റെ എണ്ണം വർദ്ധിക്കുന്നതായുള്ള റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധി വിമർശനവുമായി രംഗത്തെത്തിയത്. വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികൾക്ക് മാത്രമാണ് വിസ അനുവദിക്കുക. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.